എമ്പുരാൻ ഇറങ്ങി രണ്ടു ദിവസമായിട്ടും അതുണ്ടാക്കിയ പുകലുകൾ അവസാനിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. ബി ജെ പിക്കാർ തലങ്ങും വിലങ്ങും പാഞ്ഞു നടക്കുകയാണ് എങ്ങനെയെങ്കിലും സിനിമയിൽ രാഷ്ട്രീയം കുത്തിക്കയറ്റാൻ. സിനിമയിൽ ഹിന്ദുക്കളെ താഴ്ത്തിക്കെട്ടുന്നു എന്ന് പറഞ്ഞാണ് സിനിമ കത്തിക്കാൻ ബി ജെ പിക്കാർ കൂട്ടത്തോടുകൂടി ഇറങ്ങിയത്. ഇപ്പോഴിതാ പുതിയൊരു പ്രഖ്യാപനം കൂടി ബി ജെ പിയിൽ നിന്നും പുറത്തു വന്നിട്ടുണ്ട്. എമ്പുരാൻ ഇന്ത്യ ഭരിക്കുന്നവരെ അപകീർത്തിപ്പെടുത്തുന്ന സിനിമയാണെന്നും മോഹൻലാലിനെ ലഫ്റ്റനന്റ് കേണൽ പദവി തിരികെ വാങ്ങണമെന്നും പറഞ്ഞാണ് ബി ജെ പി ദേശീയ കൗൺസിൽ അംഗം സി രഘുനാഥ് രംഗത്ത് വന്നിരിക്കുന്നത്. ലഫ്റ്റനന്റ് കേണൽ പദവി ഒഴിവാക്കാൻ കോടതിയിൽ പോകുമെന്നാണ് ബി ജെ പി നേതാവ് പറയുന്നത്. എമ്പുരാൻ സിനിമയ്ക്കെതിരെ വിമർശനങ്ങൾ ശക്തമാവുന്നതിനിടെയാണ് രഘുനാഥിന്റെ വിമർശനം. കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്നവരെ അപഹസിക്കുന്ന സിനിമ ലാൽ അറിയാതെ ചെയ്തതെന്ന് കരുതുന്നില്ലെന്നും എമ്പുരാന് മുടക്കിയ കോടികളിൽ വിദേശ ഫണ്ട് ഉണ്ടോ എന്ന് അന്വേഷിക്കണമെന്നും സെൻസർ ബോർഡിലുള്ളവർ കൃത്യമായ പരിശോധന നടത്തിയില്ലെന്നും സി രഘുനാഥ് വിമർശിക്കുകയുണ്ടായി. അതേസമയം വിമർശനങ്ങൾക്കിടെ മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രം എമ്പുരാന്റെ സെൻസർ വിവരങ്ങൾ പുറത്തു വന്നു. സിനിമയ്ക്ക് സെൻസർ ബോർഡ് നൽകിയത് രണ്ട് കട്ടുകളാണെന്ന് പുറത്തു വന്ന രേഖകളിലുണ്ട്. സ്ത്രീകൾക്കെതിരായ അതിക്രമ ദൃശ്യത്തിന്റെ ദൈർഘ്യം കുറച്ചതും ദേശീയ പതാകയെക്കുറിച്ചുള്ള പരാമർശത്തിലുമാണ് കട്ട് നൽകിയത്. എനിക്ക് മനസ്സിലാവാത്തത് അതല്ല, സംഘപരിവാർ ഇന്ത്യയിൽ കാണിച്ച അക്രമത്തെ ഉയർത്തിക്കാട്ടിയാണ് എമ്പുരാൻ. അതിലെ ശരിയും തെറ്റും അവിടെ നിൽക്കട്ടെ, അതിൽ പാർട്ടിക്കും പാർട്ടിയിൽ മറ്റുള്ളവർക്കുമുള്ള കലിപ്പ് മനസ്സിലാക്കാം, അത് അവരുടെ അന്നം മുടക്കുന്ന കാര്യമാണല്ലോ. പക്ഷെ അതിന്റെ പേരിൽ രാജ്യം ആദരപൂർവ്വം നൽകിയ കേണൽ പദവി എടുത്തു മാറ്റണമെന്നൊക്കെ പറയാൻ ഇന്ത്യ എന്താ ബി ജെ പിയുടെ കുടുംബസ്വത്താണോ? അതേസമയം സിനിമയുമായുള്ള വിവാദത്തിൽ പോലും പാർട്ടിക്കുള്ളിൽ ഐക്യമില്ല എന്നാണ് ന്യൂസുകൾ വ്യക്തമാക്കുന്നത്. മോഹൻലാലിനെതിരെയൊക്കെ രഘുനാഥ് ഇത്രയേറെ വിഷം തുപ്പുമ്പോഴും മോഹൻലാലിനെയും ഗോകുലം ഗോപാലിനെയും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ തന്നെ ബി ജെ പിക്കുള്ളിലുണ്ട് എന്നതാണ് സത്യം. എമ്പുരാൻ വിവാദത്തിൽ നടൻ മോഹൻലാലിനെയും നിർമ്മാതാവ് ഗോകുലം ഗോപാലിനെയും സംരക്ഷിച്ച് ആർ എസ് എസ് നേതാവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ ഉള്ളടക്കത്തെ സംബന്ധിച്ച വിവാദത്തിൽ സംവിധായകൻ പൃഥ്വിരാജിനെ പ്രതിക്കൂട്ടിൽ നിർത്തിയാണ് ആർ എസ് എസ് വിശേഷ സമ്പർക്ക പ്രമുഖ് എ ജയകുമാറിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. എമ്പുരാൻ മോഹൻലാലിനെയും ഗോകുലം ഗോപാലിനെയും തകർക്കാനുള്ള ഇടതു ജിഹാദി ഗൂഢാലോചന എന്ന തലക്കെട്ടിലാണ് കുറിപ്പ്. എമ്പുരാൻ സിനിമയുടെ കഥയും ആവിഷ്കാരവും കോടിക്കണക്കിന് ജനങ്ങളെ സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ്. പൃഥ്വിരാജും കൂട്ടരും ചതിച്ചത് നമ്മുടെ നാടിനെയും ഭരണകൂടത്തെയുമാണ്. എൻ ഐ എ പോലെയുള്ള ദേശീയ ഏജൻസികളെ ജനലക്ഷങ്ങളുടെ മുൻപിൽ വിശ്വാസ്യത നഷ്ടപ്പെടുത്തുന്നത് ആർക്ക് വേണ്ടിയായിരുന്നു? മുല്ലപ്പെരിയാർ ഡാം ബോംബിട്ട് തകർത്ത് കേരളത്തിൽ നശിപ്പിക്കുമെന്ന ഭീഷണി കേന്ദ്രത്തിൽ നിർണായക സ്വാധീനം ചെലുത്തുന്നതായി ചിത്രീകരിക്കപ്പെടുന്ന കഥാപാത്രത്തിനെ കൊണ്ട് പറയിപ്പിച്ചത് നിർദോഷമായ കലയല്ല, കുൽസിത പ്രവർത്തനം തന്നെയാണ്. അതിന് ഗുജറാത്ത് കലാപവുമായി ഒരു ബന്ധവുമില്ല എന്ന് മാത്രമല്ല, അങ്ങനെ പറഞ്ഞതിനോട് ഒരു തരത്തിലും ബന്ധപ്പെടുത്തുവാൻ കഴിയുന്ന കാര്യവുമല്ല. തിരക്കഥാകൃത്തിന്റെയും അണിയറയിലെയും അരങ്ങത്തെയും ഗൂഢാലോചകരുടെ ലക്ഷ്യമാണ് അത്തരമൊരു ഭീഷണിയിലൂടെ പുറത്തു വരുന്നത്. കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്. മാത്രമല്ല, മോഹൻലാലിനെയും ഗോകുലം ഗോപാലിനെയും എല്ലാം പൃഥ്വിരാജ് ജനങ്ങളുടെ മുന്നിൽ എറിഞ്ഞു കൊടുക്കുകയാണെന്നും അവർ കഥയറിയാതെ ആട്ടം കണ്ടവരാണെന്നും പോസ്റ്റിൽ പറയുന്നുണ്ട്.